റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ കഥ പറയുന്നുണ്ട്. ദീർഘദൂര യാത്ര പോകേണ്ട മനുഷ്യൻ തന്റെ വാഹനം തയ്യാറാക്കി ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി യാത്ര പുറപ്പെടുമ്പോൾ വഴിമധ്യേ അദ്ദേഹത്തിന് ക്ഷീണം തോന്നി അല്പസമയം വിശ്രമിക്കാൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ കടന്നുറങ്ങിപ്പോയി. അല്പസമയം കഴിഞ്ഞ് ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്റെ വാഹനവും തന്റെ ഭക്ഷണവും ഒന്നും അവിടെ കാണാനില്ല. മരുഭൂമിയിൽ അകപ്പെട്ടതിന്റെ വല്ലാത്ത പേടിയും അദ്ദേഹത്തെ പിടിപെട്ടു. താൻ മരണപ്പെടുമോ എന്ന് ഭയപ്പെട്ടു. ഒരുപാട് അന്വേഷിച്ചു, തന്റെ വാഹനത്തെ കിട്ടിയില്ല. തിരിച്ചു വീണ്ടും ആ മരച്ചുവട്ടിൽ വന്ന് തളർന്ന ആ മനുഷ്യൻ ഉറങ്ങിപ്പോയി. രണ്ടാമത്തെ തവണ ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ ഭക്ഷണവുമായി അദ്ദേഹത്തിന്റെ വാഹനമത തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ കാഴ്ച കാണുന്ന ഈ മനുഷ്യന്റെ ഉള്ളിലുണ്ടാകുന്ന സന്തോഷം എത്രമാത്രമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ മനുഷ്യന്റെ സന്തോഷത്തെക്കാൾ അധികമാണ് ഒരു മനുഷ്യൻ തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്നത് എന്ന് പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഈ ramadan കടന്നു പോകുമ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യനെ തന്റെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ മാത്രം നന്മകൾ ചെയ്യാനോ ഇസ്തിഗ്ഫാർ ചെയ്യാനോ സാധ്യമായില്ല എങ്കിൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ കോപമുണ്ടാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞിട്ടുണ്ട്. ramadan ഇന്റെ രണ്ടാമത്തെ പത്ത് ദിവസങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല നമ്മുടെ ഇസ്തിഗ്ഫാർ. അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ് എങ്കിൽ ആ പ്രീതി പിടിച്ചു പറ്റാൻ നമ്മൾ എല്ലാ ദിവസവും എല്ലാ സമയവും പരിശ്രമിക്കേണ്ടതാണ്. ഒരു ദിവസം ഞാൻ എഴുപതിൽ പരം തവണ എന്റെ നാഥനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു.